നമസ്കാരം. ബീഫ് Pickile പ്രിപ്പറേഷൻ ആണ് കേട്ടോ. ഇന്ന് ഒരു 50 കിലോ മേടിച്ച് 10-75 കിലോ ബീഫാണിത്. ഓക്കെ, ഒരു മനോഹരമായൊരു കഥയുണ്ട്. ഒരിക്കല് ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്തൊരു ഗർഭിണിയായ സ്ത്രീ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി കയറി. നല്ല പെരുമഴ. ഹോസ്പിറ്റലിന് മുന്നിൽ ഈ ഓട്ടോറിക്ഷ നിന്നപ്പോൾ മഴ തോർന്നിട്ടില്ല, ഭയങ്കര മഴയാ. അപ്പൊ ഇവരെങ്ങനെ ഓട്ടോറിക്ഷയിൽ നിന്ന് പുറത്തിറങ്ങുമെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ചിരുന്നപ്പോ ഓട്ടോക്കാരൻ പറഞ്ഞു, ഇതാമ്മ ഈ കൊടയും കൊണ്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷക്കാരൻ്റെ ഒരു കൊട എടുത്ത് കൊടുത്തു. അപ്പൊ ഈ ഗർഭിണിയായ സ്ത്രീ ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് താങ്കൾക്ക് ഈ കൊട തിരിച്ചു തരിക എന്ന്. അപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇതുപോലെ ആരെങ്കിലും മഴയത്ത് ബുദ്ധിമുട്ടുകയാണെങ്കിൽ അവർക്ക് കൊടുത്താൽ മതി അമ്മ, എനിക്ക് വേണ്ട എന്നിങ്ങനെ പറഞ്ഞു. എനിക്ക് തിരികെ തരേണ്ട ആവശ്യമില്ല എന്ന്. ബൈ, ഇത് ഒഴിച്ചു, എണ്ണ ഒഴിച്ചു, എനിക്ക് തിരികെ തരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ ഹോസ്പിറ്റലിലേക്ക് കയറി. ഹോസ്പിറ്റലിൽ കയറിയ ഉടനെ ആ ഉമ്മറത്ത് തന്നെ, ആ റിസപ്ഷനിൽ തന്നെ ഒരു വൃദ്ധനായ ഒരു പാവപ്പെട്ട മനുഷ്യൻ മഴയത്ത് ഇങ്ങനെ കൂനി നിൽക്കുകയാണ്. മഴയാണ്, പുറത്തോട്ട് പോവുകയും വേണം, എന്തോ എമർജൻസി ഉണ്ട് ആ മുഖത്ത് കണ്ട, പക്ഷെ കൊടയില്ല. അപ്പൊ ആ സ്ത്രീ, ഗർഭിണിയായ സ്ത്രീ എന്ത് ചെയ്യുന്നറിയാവോ? ഓട്ടോറിക്ഷക്കാരൻ കൊടുത്ത ആ കുട ആ മനുഷ്യന് കൊടുത്തു, ആ പാവപ്പെട്ട മനുഷ്യന് കൊടുത്തു. കഥ പറയാമേ, സെക്കൻഡ്. ആഹാ, സൂപ്പർ ബീഫ് അച്ചാർ. മീനിന് ഇത്തിരി കിട്ടാൻ ക്ഷാമമുള്ളതുകൊണ്ട് ഞാൻ ബീഫിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാണ്. മാത്രമല്ല ബീഫിന് നല്ല ഓർഡറും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇട്ടത് ഓൾറെഡി ഔട്ട് ഓഫ് സ്റ്റോക്കായി. അപ്പൊ ഇന്ന് ഇടാൻ വിചാരിച്ചു. ഇന്ന് കണ്ണിമാങ്ങയും വന്നിട്ടുണ്ട്. നാളെ ഞാൻ കണ്ണിമാങ്ങ ഉപ്പിട്ട് വെക്കും. അങ്ങനെ ഭയ്യ, ഓക്കെ. ആ പോക പോക, പുറത്തോട്ട് വാ. അയ്യോ, ഇത് ശ്വാസം കിട്ടുന്നില്ല. ഞാൻ ഒന്നിരിക്കട്ടെ. അടുത്തു. ആ, അപ്പൊ ഞാൻ ആ കഥ ഒന്നും കൂടെ പറയട്ടെ. അതായത് ഒരു ഓട്ടോറിക്ഷയിൽ നല്ല പെരുമഴയത്ത് ഒരു ഗർഭിണിയായ സ്ത്രീ യാത്ര ചെയ്യുന്നു. ഓട്ടോറിക്ഷ നിർത്തി ഇറങ്ങാൻ നേരത്ത് നല്ല മഴയാണ്.
അപ്പോ ആ സ്ത്രീ മഴയായതുകൊണ്ട് ഇറങ്ങാൻ മടിച്ചു നിന്നപ്പോഴത്തേക്ക് ഓട്ടോറിക്ഷക്കാരൻ ഒരു കൊട കൊടുക്കുന്നു. കൊട കൊടുത്തിട്ട് പറഞ്ഞു, ഇതാമ്മ ഈ കൊട കൊണ്ട് താങ്കൾ പൊയ്ക്കോ, ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഗർഭിണിയായ സ്ത്രീ ഓട്ടോറിക്ഷക്കാരനോട് ചോദിക്കുന്നു, ഞാൻ എങ്ങനെയാണ് ഈ കൊട നിങ്ങൾക്ക് തിരിച്ചു തരിക എന്ന്. അപ്പൊ ആ മനുഷ്യൻ പറയാണ്, എനിക്ക് ഈ കൊട തിരിച്ചു തരണ്ട, ഇതേപോലെ അർഹതപ്പെട്ടവർക്ക് കൊട ആവശ്യമായിട്ടുള്ളവർക്ക് താങ്കൾ കൊടുത്താൽ മതി എന്നും പറഞ്ഞു വിടുന്നു. അങ്ങനെ നന്ദി പറഞ്ഞ്, ഓട്ടോറിക്ഷക്കാരനോട് നന്ദി പറഞ്ഞിട്ട് ആ സ്ത്രീ ഹോസ്പിറ്റലിൽ കയറുന്നു. ഹോസ്പിറ്റലിൽ കയറുമ്പോഴേക്കും തന്നെ ആ ഹോസ്പിറ്റൽ റിസപ്ഷനിൽ ഉമ്മറത്ത് ഒരു വയസ്സായ മനുഷ്യനിരിക്കുകയാണ്. മഴയായതുകൊണ്ട് പോകാൻ പറ്റാതെ സങ്കടപ്പെട്ടിരിക്കുന്നു. എന്തോ തിടുക്കത്തിൽ എവിടെ പോകേണ്ട ഒരു മുഖഭാവം അയാളുടെ മുഖത്തും കാണുന്നുണ്ട്. ഉടനെ ആ ഗർഭിണിയായ സ്ത്രീ ഓട്ടോറിക്ഷക്കാരൻ കൊടുത്ത കൊട അദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ അപ്പച്ച, ഈ കൊടയും കൊണ്ട് താങ്കൾ പൊയ്ക്കൊള്ളൂ, ഞാൻ ഈ ഹോസ്പിറ്റലിലോട്ട് പോവാണ്, എനിക്കിനി ഇവിടുന്ന് ഇറങ്ങാൻ ലേറ്റാവും, അപ്പോഴേക്കും മഴ തോർന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ ആ വയസ്സായ മനുഷ്യൻ ഈ ലേഡിയോട് ചോദിച്ചു, അയ്യോ അപ്പൊ ഞാൻ എങ്ങനെയാ നിങ്ങൾക്ക് ഈ കൊട തിരിച്ചു തരിക എന്ന് ചോദിച്ചു. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് ഈ കൊട തിരിച്ചു തരണ്ട, താങ്കൾ ഈ കൊട അർഹതപ്പെട്ട ആർക്കാണോ അവർക്ക് കൊടുത്താൽ മതി, അവർക്ക് കൈമാറിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വയസ്സായ മനുഷ്യൻ ഈ കൊടയുമായിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ബസ്സും കാത്ത് നിൽക്കുമ്പോ അദ്ദേഹം നോക്കിയപ്പോ ഉണ്ട് അദ്ദേഹത്തിന്റെ അടുത്തൊരു പൂക്കടക്കാരി നല്ല മഴയത്ത് ഇരിക്കുകയാണ്. ഇവിടെ തലയിൽ മഴ നനയാതിരിക്കാൻ ഒരു പേസ്പോർഡ് പെട്ടി കൊണ്ട്, ഒരു അട്ടപ്പെട്ടി കൊണ്ട് ഇങ്ങനെ ചൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ചൂടി വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, മഴയത്ത് ഇങ്ങനെ തണുത്തു വിറച്ചിരിക്കുക. അപ്പോഴേക്കും ആ മനുഷ്യന്റെ ബസ്സും വന്നു. ഉടനെ ആ മനുഷ്യൻ ബസ്സിലേക്ക് കയറാൻ പോയപ്പോൾ ആ കൊട ആ പൂക്കാരിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതമ്മ ഈ കൊട, ഈ കൊടയും കൊണ്ട് സങ്കടപ്പെടാതെ വീട്ടിലേക്ക് പോ, മഴ നനയാതെ വീട്ടിലേക്ക് പോ എന്ന് പറഞ്ഞു. ആ പൂക്കടക്കാരി അതേ ചോദ്യം ആ മനുഷ്യനോട് ചോദിച്ചു. ഗർഭിണിയായ സ്ത്രീ ചോദിച്ച ചോദ്യം ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് ഈ കൊട നിങ്ങൾക്ക് തിരിച്ചു തരിക? അപ്പോഴും ആ വയസ്സായ മനുഷ്യൻ പറഞ്ഞു, ആ ഗർഭിണി മറ്റേ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞ അതേ ഉത്തരം തന്നെയാണ് പറഞ്ഞത്, ഇത് അർഹതപ്പെട്ട ആർക്കെങ്കിലും താങ്കൾ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ ബസ്സിൽ കയറിപ്പോയി. അങ്ങനെ പൂക്കടക്കാരിയെ കൊടയും ചൂടി മഴയത്ത് അവരുടെ വീട്ടിലേക്ക് നടക്കുന്നു. വീട്ടിന്റെ ഉമ്മറത്തെത്തിയപ്പോഴത്തേക്കും, വീട്ടിലെത്തിയപ്പോഴത്തേക്കും ആ സ്ത്രീ നോക്കിയപ്പോ ഒരു കുഞ്ഞിക്കുട്ടി, ഒരു 10 വയസ്സായ ഒരു പെൺകുട്ടി മഴ നനഞ്ഞ് സ്കൂൾ ബാഗും പിടിച്ചിങ്ങനെ നടന്നു പോകുന്ന കണ്ടു, മഴയത്ത് ഇങ്ങനെ നടന്നു പോകുന്ന കണ്ടു. ഉടനെ ആ സ്ത്രീക്ക് സങ്കടം തോന്നിയിട്ട് ആ കൊട ആ ഒരു 10 വയസ്സുകാരിയെ പെൺകുട്ടിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ മഴ നനയാതെ വീട്ടിലേക്ക് ശാന്തമായിട്ട് സമാധാനമായിട്ട് പോകൂ എന്നും പറഞ്ഞിട്ട് കൊട കൊടുത്തു വിട്ടു. പൂക്കാരി സ്വന്തം വീട്ടിലേക്കും കയറിപ്പോയി. അങ്ങനെ ഈ കുട്ടി കൊടയുമായിട്ട് മഴയത്ത് ഇങ്ങനെ നടന്ന് സ്വന്തം വീട്ടിലേക്ക് പോവാ. അതേസമയം ഈ പെൺകുട്ടിയുടെ അപ്പൻ ഭയങ്കര ടെൻഷനായി, അയ്യോ എന്റെ കുഞ്ഞിന്ന് കൊട എടുക്കാണ്ട് പോയി, കൊട ഓട്ടോറിക്ഷയിൽ വെച്ച് മറന്നും പോയല്ലോ, അവൾ എങ്ങനെ ഇനി വരിക, മഴ നനഞ്ഞാണോ വരിക എന്നുള്ള വെപ്രാളത്തിൽ ആ പെൺകുട്ടിയുടെ അപ്പൻ വീടിന്റെ ഉമ്മറത്തിരുന്നിങ്ങനെ വെപ്രാളത്തോടിങ്ങനെ വഴിയിലേക്ക് കണ്ണു നട്ടിരിക്കുക. അപ്പോഴാണ് ഈ പെൺകുട്ടി, ഈ 10 വയസ്സേറിയ കുട്ടി കൊടയും ചൂടി ഇങ്ങനെ വരുന്നത് കണ്ടത്.
Moral of the story നിങ്ങൾക്ക് മനസ്സിലായോ? ഈ കുട്ടി കൊട ചൂടി വന്നത് എവിടേക്കാണെന്നറിയാമോ? രാവിലെ ആ ഓട്ടോറിക്ഷക്കാരൻ ഗർഭിണിയായ സ്ത്രീക്ക് ഒരു കൊട കൊടുത്തില്ലേ? ആ കൊട ഈ മനുഷ്യന്റേതായിരുന്നു. ആ മനുഷ്യന്റെ മകളാണ് ഈ പെൺകുട്ടി. അവസാനം ആ കൊട ഈ പെൺകുട്ടിയുടെ കയ്യിൽ തന്നെ വന്നു ചേരുന്നു, ആ ഓട്ടോറിക്ഷക്കാരന്റെ കയ്യിൽ തന്നെ വന്നു ചേരുന്നു. അപ്പൊ എന്താണ് ഈ കഥയുടെ സാരാംശം? മോറൽ ഓഫ് the story എന്താണ്? ചുരുക്കം ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന നന്മകൾ എന്നും നിലനിൽക്കും. അത് നമുക്ക് തന്നെ റിഫ്ലക്ട്, നമ്മളിൽ തന്നെ അത് റിഫ്ലക്ട് ചെയ്യും, നമുക്ക് തന്നെ അത് തിരിച്ചു കിട്ടും. കർമ്മം. അപ്പൊ നമ്മൾ എത്രയാണെങ്കിലും എത്ര കഷ്ടപ്പാടും സങ്കടം വേദനയുണ്ടെങ്കിലും നമ്മളിൽ നന്മയുണ്ടേ എങ്കിൽ, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളാണേ എങ്കിൽ തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കും. അത് നമുക്ക് തിരിച്ച് 10 ഇരട്ടി, 100 ഇരട്ടി, 1000 ഇരട്ടിയായിട്ട് നമ്മളിൽ തന്നെ വന്നു ചേർന്ന് കൊണ്ടേയിരിക്കും. അതുകൊണ്ട് don't worry, trust God. വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ കഥ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നല്ലൊരു എന്താ പറയാ, നല്ലൊരു സന്ദേശമാണ് ഈ ഒരു കഥ. ഞാനിന്ന് രാവിലെ കേട്ടതാണ്. കേട്ടപ്പോ എന്നെ ഒത്തിരി അങ്ങ് ചിന്തിപ്പിച്ചു, എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിപ്പോയി. അപ്പോ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ബീഫ് അച്ചാർ ഇന്ന് റെഡി ആയിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഉണ്ടാകുമ്പോൾ ഓരോ വ്യത്യസ്ത രുചിയാ, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഓരോ സ്റ്റൈലും ഡിഫറെന്റും ഒക്കെ ഞാൻ പരീക്ഷിച്ച് പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പുതിയ ഫ്ലേവറൊക്കെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായ ഒരു പുതുമ എപ്പോഴും ഓരോ പ്രാവശ്യത്തെ അച്ചാറിലും പ്രത്യേകം പ്രത്യേകം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഓർഡർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബീഫ് അച്ചാറിന് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട സമയം. ഓഫീസിലെ ടൈം അതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഒരു ഷെയർ ചിലപ്പോൾ എനിക്ക് ഒരു അച്ചാർ വിൽക്കാൻ താല്പര്യമാകും, അല്ല എങ്കിൽ ഒരു 10 ബോട്ടിൽ എനിക്ക് വിൽക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അച്ചാർ ഉണ്ടാക്കുന്ന എല്ലാം ഫസ്റ്റ് ക്വാളിറ്റിയിലാണ്. എനിക്ക് ആ കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസ് നടത്തില്ല. എണ്ണയാണെങ്കിലും വിനാഗിരി ആണെങ്കിലും നമ്മൾ പൊടിച്ചെടുക്കുന്ന മുളക് പൊടി, ഞാൻ പറയില്ലേ, കാശ്മീരി ചില്ലി 1 കിലോ പൊടിച്ചെടുക്കുമ്പോൾ കിട്ടുന്നത് കിലോയ്ക്ക് 750 രൂപയാണ് വരുന്നത്. മനസ്സിലായോ? അതുപോലെ എല്ലാം എല്ലാം ക്വാളിറ്റി, അതിൽ ഒരു കോംപ്രമൈസും ഞാൻ നടത്തില്ല. അതുകൊണ്ട് ഇനി മുതൽ ഞാൻ കുറച്ച് വിലയൊക്കെ കൂട്ടിയിടും കേട്ടോ. എനിക്ക് മുതലാവുന്നില്ല. ഇത്ര നാളും ഉണ്ടാക്കിയാലും എനിക്ക് സത്യം പറഞ്ഞാൽ ചക്രശ്വാസം വലിച്ചിട്ടും വലിയ ലാഭമൊന്നും കിട്ടിയില്ല. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷമാവട്ടെ, ഒരു കാണിക്ക പോലെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന സംരംഭം, അല്ല ആദ്യമായിട്ട് തുടങ്ങിയ ഒരു സംരംഭമൊക്കെ ആയതുകൊണ്ട് ഞാൻ അധികം ലാഭമൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇനി എപ്പോഴും അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എന്റെ ഫസ്റ്റ് ക്വാളിറ്റിയാണ് എന്ന് വെച്ചാൽ ശരിക്കും ഞാൻ അവകാശപ്പെടുന്നുണ്ട്, എല്ലാം നല്ല പ്രോഡക്റ്റും നല്ല സാധനങ്ങളും ഒറിജിനൽ മീൻസ് മായം ചേർക്കാത്ത എല്ലാം നല്ല പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ഇച്ചിരിയൊക്കെ എക്സ്പെൻസീവ് ഒക്കെ ആവും കേട്ടോ. ഇനി ഞാൻ നാളെ ഈ ആഴ്ച വേണം ഇരുന്നിട്ട് എത്ര മുതൽ മുടക്ക് ഞാൻ ചെയ്തു, എത്ര വിറ്റുവരവ് കിട്ടി എന്നെല്ലാം കാൽക്കുലേറ്റ് ചെയ്യണം. കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ശരിക്കുള്ള ഫിക്സഡ് റേറ്റ് എനിക്കിടാൻ. ഇപ്പൊ ഞാനൊരു ആവറേജ് റേറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മാക്സിമം ഷെയർ ചെയ്യണം. ഇന്നത്തെ ബീഫ് അച്ചാറ് ഒക്കെ അടിപൊളി കലക്കനായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
ആഹാ, നല്ല രസമായിട്ടുണ്ട്. കുറച്ചും കൂടി എണ്ണ ഇടണോന്നൊരു ഡൗട്ട്. നാളെ ഇതാകുമ്പോൾ കുറച്ചും കൂടി വറ്റും, ബീഫിലോട്ടൊക്കെ എണ്ണ പിടിക്കും. എണ്ണ ലേശം കൂടെ വേണം അല്ലേ? 1 ലിറ്ററും കൂടി ഇടാം, കാരണം ഇത് ബീഫ് പിടിക്കും, ഈ വെളുത്തുള്ളി ഇതും കൂടെ ഉള്ളിലോട്ട് പിടിക്കും. അപ്പം 1 ലിറ്ററും കൂടെ നമുക്ക് ചൂടാക്കിയാലോ ബൈ? ചൂടായിക്കോ, എന്നിട്ട് നമുക്ക് സെറ്റാക്കി വെക്കാം. ഓൾറെഡി റെഡിയായി, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അപ്പം വേറെ ഒന്നുമില്ല, ഇങ്ങോട്ട് കാണിച്ചേടാ. അപ്പം വേറെ ഒന്നുമില്ല. നല്ല രസമാട്ടോ. ഇഷ്ടപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര രസമാണ്. ഞാൻ രാത്രിയൊന്നോ പകലൊന്നോ ഒന്നും നോക്കാതെ, ഉറക്കമില്ല ഊണില്ലാതെ ഞാൻ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടേയിരിക്കും. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ചെറിയൊരു പാഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ആര് പിടിച്ചാലും എന്നെ പിടിച്ചാൽ കിട്ടില്ല, ഞാൻ നിൽക്കത്തില്ല, ഞാനിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. എന്താ ദൈവാനുഗ്രഹമാണ്, ദൈവത്തിന് അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇങ്ങനെയൊക്കെ ഓടുന്നെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അത്ഭുതമാണ്. ഞാൻ തന്നെ വണ്ടറടിച്ചു പോകാറുണ്ട്. ഭയങ്കര അത്ഭുതമായിട്ട് പോകുന്നു. ദൈവം എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, കരുതുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളോടും എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എനിക്ക് ഏറ്റവും വലിയൊരു ഉപകാരം നിങ്ങൾ എനിക്ക് ചെയ്തു തരേണ്ടത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് തരിക. ഓക്കെ, നിങ്ങളുടെ ഷെയറിൽ എനിക്ക് കുറേ അച്ചാറുകൾ വിറ്റ് പോകും, അതിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ ചെയ്യുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. അപ്പോൾ നല്ല കാര്യങ്ങൾ നമ്മളെ തേടി വന്നുകൊണ്ടേയിരിക്കും. അതൊരു യൂണിവേഴ്സൽ ലോയാണ്, വന്നുകൊണ്ടേയിരിക്കും. അത് ദൈവത്തിന്റെ നിയമമാണ്. Okay, thank you.